ദൈവമേ അനുഗ്രഹിക്ക. ഓ ദൈവമേ അനുഗ്രഹിക്ക. അടിയങ്ങൾക്കു ദൈ ദൈ തകതോ ദീത ദിത്തോ ദിത്തോ ദിഗ ആറുമൂള ദേ ആറുമൂള ദേശേ പാർത്ത രാമച്ചന്നൊരു ശ്രേഷ്ഠൻ മൂള ദേശേ പാർത്ത രാമച്ച എന്നൊരു ദൈ ദൈ തകത ദീതഗതോ ദീത ദിത്തോ ദിത്തോ മൂലം താലക്കേലിൽ വന്ന്
ദൈ ദൈ ദൈ
കൂലം താലക്കേലിൽ വന്ന്
ദൈ ദൈ
കൂലം താലക്കേലിൽ വന്ന് മാരാമണ്ണിൽ വാസമായി. വാസം ദൈ
ഇതൈ തകത തീതകതോ തീതകതോ ദിഗിതോ ദിഗിതോ
മാളിയേക്കൻ മൊഴി കേട്ട്
ഇതൈ തകതൈ ദൈതോ
ഓ മാളിയേക്കൻ മൊഴി കേട്ട്
താദേ തൈ ദൈ
മാളിയേക്കൻ മൊഴി കേട്ട് ഗമിച്ചു നിരണേതൈ
അളിയേക്കൽ ഓടികെട്ടോ
ഗമിച്ചു നിരണേ ദൈ ദൈ തകത
ഇതൈ തകത തീതകതോ തീതദിത്തോ ദിത്തോ ദിഗിതോ
ദേവാലയ സ്നാനമേറ്റു ദൈ ദൈ
ദൈ തകതൈ ദൈതോ
ഓ ദേവാലയ സ്നാനമേറ്റു
താദി തൈ ദൈ
ദേവാലയ സ്നാനമേറ്റു നമിച്ചുടയോനേ ദൈ ദേവാലയ സ്നാനമേറ്റു നാമിച്ചുടയോനേ ദൈ ദൈ തകത ദീതഗതോ
ദേവാലയോ യമേച്ചുടയോനേ ദൈ ദൈ തകത തീതകതോ തീതദിത്തോ ദിത്തോ ദിഗിതോ
അന്യത്തി താരകത്തി
ദൈതകദൈദൈദോ
ഓ അന്നയച്ചി തരകത്തി
തത്താദിത്തൈദൈ
അന്നയച്ചി തരകത്തി നൽകിയൊരു ഭൂതന്നിൽ അത്തി തരകത്തി നൽകിയൊരു ഭൂതൻ ദൈ തഗത ദീതകതോ ദീ
ദൈ തകത തീതകതോ തീതദിത്തോ ദിത്തോ ദിഗിതോ
രാമ ചമച്ചിട്ടോരു
ദൈതകദൈദൈദോ
രാമ ചമച്ചിട്ടോരു
ദത്താദിത്തൈദൈ
രാമ ചമച്ചിട്ടോരു ദേവാലയമീ മണ്ണിൽ
രാമച്ചിട്ടൊരു ദേവാലയം ഈ മണ്ണിൽ.
ദൈ ദൈ തഗത ദീതകതോ ദീത ദിത്തോ നല്ലവേനെ വല്ലവേനെ
ദൈ തകത തീതകതോ തീതദിത്തോ ദിത്തോ ദിഗിതോ ദൈ ദൈ തകദൈ ദൈദോ
നല്ലവേനെ വല്ലവേനെ
ദത്താദിത്തൈദൈ
നല്ലവേനെ വല്ലവേനെ അടിയങ്ങൾ കൂപ്പിടുന്നേ.
നല്ലവേനെ വല്ലവേനെ അടിയങ്ങൾ കൂപ്പിടുന്ന്.
ദൈ ദൈ തഗത ദീതകതോ ദീത ദിത്തോ ദിത്തോ ദിഗ ദൈവമേ അനുഗ്രഹിക്ക
ദൈ തകത തീതകതോ തീതദിത്തോ ദിത്തോ ദിഗിതോ ദൈ ദൈ തകദൈ ദൈദോ
ദൈവമേ അനുഗ്രഹിക്ക
തത്താദിത്തൈദൈ
ദൈവമേ അനുഗ്രഹിക്ക രാമചകുലത്തെ ദൈവമേ അനു രാമചകുലത്തെ ദൈവമേ അനുഗ്രഹിക്കത്തെ
ദൈവമേ അനുഗ്രഹിക്ക രാമചകുലത്തെ ദൈ അനുഗ്രഹിക്ക രാമചകുലത്തെ ഇതൈ തകത തീതകതോ തീതദിത്തോ ദിത്തോ ദിഗിതോ.
ദൈ തഗത ദീതഗതോ ദീത ദിത്തോ ദിത്തോ ദിഗിതോ തദ്നാമ സങ്കീർത്തനം നമോസ്തുതി.
ഓ സ്തുതി നമോ സ്തുതി.